സ്വർണ്ണവില കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ മനസ്സിൽ കരുതിയ സാധനം തന്നെയായിരുന്നു. ഇന്ത്യയിൽ അക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടിയും അതേ സംഖ്യ തന്നെയാണ് ഇന്ന് വലിയ രീതിയിലുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായിട്ട് മാറും. അതുപോലെ നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായിരിക്കും. മുപ്പത് ഡോളറിൻ്റെ ഇടിവൊക്കെ ഇന്നലെ ഗോൾഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ കറൻസി മാർക്കറ്റ് ഒരു സ്റ്റഡി ലെവലായിരുന്നു കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു before U S inflation data എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഓയിൽ ജസ്റ്റ് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു അതിൻ്റെ ഒരു ലെവല്. ഓക്കെ, ഹൈ ഇൻട്രസ്റ്റ് റേറ്റാണ് ഇപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതലുള്ള ഒരു എന്താ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉയർച്ചയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൂടി നമുക്കിപ്പോൾ പറയേണ്ടി വരും. ഓക്കെ, കാരണം പാവങ്ങളുടെ പാവങ്ങൾക്ക് പണക്കാരിൽ നിന്നും പണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടാക്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. റോബിൻ ഹുഡിൻ്റെ പോലെ പാവങ്ങളുടെ പൈസ കട്ടെടുത്താണ്ട്, സോറി ധനികരുടെ പൈസ കട്ടെടുത്താണ്ട് പാവങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന കൺസെപ്റ്റ് പോലെ വന്നതായിരുന്നു ഏകദേശം ടാക്സ് എന്ന് പറയുന്ന ഔദ്യോഗികമായി കൊണ്ടുവന്ന ഒരു സാധനമായിരുന്നു ഒരർത്ഥത്തിൽ. പക്ഷേ എന്താ ഇപ്പോൾ പാവങ്ങൾ തന്നെ മൊത്തം ടാക്സ് അടക്കാണ്ട് ആകെ കുടുങ്ങി, ബില്ലും അടച്ച് ആകെ കുടുങ്ങി കുടുങ്ങി കോസ്റ്റ് ഓഫ് ലിവിങ് വർദ്ധിക്കുന്ന അവസ്ഥയിലേക്ക്. എന്തായാലും പതിനാലായിരം സോറി പതിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗാസയിൽ പതിനാല് പേര് കേട്ടോ, പതിനാലായിരം അല്ല, ഞാൻ കെ എന്നാ കൊല്ലപ്പെട്ടിന്. ഇപ്പം കാരണം കില്ലിങ്ങാണ് കൂടുതൽ നടക്കുന്നത്. ആയിരം എന്ന് എന്താ നമ്പർ നോക്കുന്നതിനേക്കാളും കൂടുതൽ അതാ വരുന്നത്. നമ്മൾ ഗോൾഡിലേക്ക് തന്നെയാണ് വരുന്നത്. ഇൻ്റർനാഷണൽ ലെവലിൽ എന്താ നടക്കുന്നതെന്ന് നമുക്ക് അറിയാൻ വളരെയധികം അത്യാവശ്യമാണ്. പതിനാല് പേര് സെൻട്രൽ ഗാസയിൽ ഒരു എന്താ വീടിന് അറ്റാക്ക്, ഇസ്രായേൽ ബോംബിട്ട്, ഇസ്രായേൽ വാർ പ്ലെയിൻസ് ഗാസയിൽ ബോംബിട്ട് കൊണ്ടേ നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ പതിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യു എസ് ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിൽ സ്വർണ്ണവില ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പവന് ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. അങ്ങനെ അൻപത്തി മൂവായിരത്തി നാനൂറായി മാറി. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതായിരുന്നു കുറച്ച് മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് വീണ്ടും കയറിയിട്ടുണ്ട്. ഗോൾഡ് വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, കാരണം ആക്രമണം തുടങ്ങുന്നുണ്ട്. ആക്രമണം തുട തുടരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. വിൽക്കാനുള്ളവരും വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ലോങ് ടൈമിലേക്ക് ഗോൾഡ് അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം എല്ലാം തൊട്ട് കൊണ്ട് പോവും എന്നുള്ളതും ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തരുന്നു. ഓക്കെ, ഷോർട്ട് ടൈമിലും ഈ പ്രശ്നം തീരാത്തത് കൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധവും ഈ ഒരു Middle East Middle East tension gold ഉയരങ്ങളിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു പുൾ ബാക്ക് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, പല കാരണങ്ങളും പല നിഗമനങ്ങളും. പക്ഷേ ട്രൂസ് ഡീലും നീണ്ടുപോവുകയാണ്, റഷ്യ ഉക്രൈൻ യുദ്ധവും നീണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ന് ഇത് സംഭവിക്കും എന്നുള്ളത് പറയാൻ വയ്യ. പക്ഷേ ഒരു അനാലിസിസ് അനലിസ്റ്റ് എന്ന നിലയിൽ മാത്രമേ നിങ്ങളോട് ഇന്ത്യയിൽ ഇന്ത്യയിൽ വാങ്ങാൻ വെയിറ്റ് ചെയ്യുന്നത് പോലെ വെയിറ്റ് ചെയ്യാൻ പറയുന്നേ ഉള്ളൂ. എന്തായാലും ഓരോ സമയവും ഓരോ ദിവസവും ഇൻഫ്ലേഷൻ കൂടിക്കൂടി ഗോൾഡിനെ ഉയർ ഉയരങ്ങളിലേക്ക് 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 കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.